ഈ റോഡിന്റെ അവസ്ഥ, ഈ ചുരം റോഡിന്റെ അവസ്ഥ ഈ സന്ദർഭത്തിൽ നമ്മളാരും പ്രത്യേകം എടുത്തു പറയേണ്ടതില്ല. ഒരു ദിവസം ഇതിന്റെ ഭാഗമായി പടിഞ്ഞാറത്തറ പൂഴിത്തോട് റോഡും അതുപോലെ ചുരം ബൈപ്പാസ് ഉൾപ്പെടെയുള്ള ആവശ്യമുയർത്തിപ്പിടിച്ചുകൊണ്ട് ഇതിലൂടെ പദയാത്രയ്ക്ക് നേതൃത്വം കൊടുത്തിരുന്നു. ഞാൻ ഉൾപ്പെടെ ഞങ്ങളെല്ലാവരും നിരന്തരമായിട്ടുള്ള പ്രക്ഷോഭത്തിലാണ് നമ്മൾ. കർമ്മസമിതിയെ പ്രിയപ്പെട്ട ടീച്ചറും പ്രിയപ്പെട്ട കമലും ഒരു വലിയ സംവിധാനത്തിന്, ജനകീയമായ വലിയ സംവിധാനത്തിന് നേതൃത്വം കൊടുക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട സഹപ്രവർത്തകരാണ് നിങ്ങളെല്ലാവരും. അതിൽ രാഷ്ട്രീയമില്ല, അതിൽ മതമില്ല. ഒരു ജനതയുടെ ഏറ്റവും വലിയ ആവശ്യകതയാണ്. ഇതെങ്ങനെ സ്വായത്തമാക്കാം എന്ന് കണ്ണിൽ എണ്ണയൊഴിച്ച് കാത്തു നിൽക്കുന്നതായിട്ടുള്ള ഒരു സംവിധാനമാണ് കർമ്മസമിതിയും കർമ്മസമിതിയുടെ നേതൃത്വവും പ്രവർത്തകന്മാരും. അതിന് ചെല്ലേണ്ടിടത്ത് ചെന്ന്, മുട്ടേണ്ടിടത്ത് മുട്ടി, ഉറക്കം നടിക്കുന്നവരെ ഉണർത്തി, അതൊന്ന് ചെറിയ തലത്തിൽ അതൊന്ന് നടക്കാൻ കഴിയത്തക്ക രീതിയിൽ അതിനെ പ്രാപ്തമാക്കാൻ എന്തെല്ലാം ചെയ്യാമോ ആ പ്രവർത്തനങ്ങൾക്ക് മുഴുവൻ നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്ന, അക്ഷീണമായ പ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കുന്ന കർമ്മനിരതമായിട്ടുള്ള സംവിധാനമാണ്. ഞാനൊരു കാര്യം പറയുന്നു, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് വരെയുള്ളതായിരിക്കുന്ന കാലഘട്ടം ചെറിയൊരു കാലഘട്ടമല്ല. ഒരു ജനതയുടെ ജീവിതത്തിന്റെ ഒരു പ്രധാനപ്പെട്ട ഭാഗം കടന്നുപോയി. ഇനി അങ്ങനെ മുന്നോട്ട് നീക്കാമോ? റെയിൽവേ പറഞ്ഞു പറ്റിക്കുന്നു, ബദൽ റോഡുകൾ പറഞ്ഞു പറ്റിക്കുന്നു, എയർപോർട്ടിന്റെ കാര്യം പറഞ്ഞുകൊണ്ട് ഇനിയും അമാന്തം വരുന്നു. അങ്ങനെ മുന്നോട്ട് പോകാൻ പറ്റുമോ? ഒരു കോവിഡ് വന്ന സന്ദർഭത്തിൽ ആശുപത്രിയിൽ നിന്ന് രോഗികളെ വരെ പരസ്പരം എക്സ്ചേഞ്ച് ചെയ്യേണ്ടി വന്നു. അന്ന് ഈ പാതകൾ മുഴുവൻ തടസ്സപ്പെട്ടതായിരിക്കുന്ന സന്ദർഭത്തിൽ ഈ ജില്ല ഏറ്റവും വലിയ സാധ്യതയുള്ളതായിരിക്കുന്ന ഒരു ഭൂമേഖല. ആ ഭൂമേഖല ഇതിന് ചെറിയതായിരിക്കുന്ന ഒരു സാധ്യതകളല്ല. ഞാനൊരു ചെറിയ കാര്യം കൂടെ പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കാം. ഞാൻ ഇടയ്ക്ക് വെച്ചുകൊണ്ട് എക്സ്പോർട്ടേഴ്സുമായി ഒന്ന് സംസാരിച്ചു. വയനാടിന്റെ കാർഷിക മേഖലയിലുള്ള വിഭവങ്ങളെ ലോക മാർക്കറ്റിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് പഠിക്കുന്നതിന് വേണ്ടിയുള്ള ചർച്ചകൾക്ക് നേതൃത്വം കൊടുത്തു. ഒരു കോൺക്ലേവ് കൂടിയാണ് അതിന്റെ ഭാഗമായി എക്സ്പോർട്ടേഴ്സ് ഫോറവുമായി ക്രമീകരിച്ചു. ഇന്ന് കരിപ്പൂർ എയർപോർട്ടിൽ നിന്ന് നെടുമ്പാശ്ശേരി എയർപോർട്ട് കഴിഞ്ഞാൽ അതിന്റെ തൊട്ടു താഴെ വെജിറ്റബിൾസ്, സ്പൈസസ്, ഫ്രൂട്ട്സ് ഏറ്റവും കൂടുതൽ എക്സ്പോർട്ട് ചെയ്യുന്നതായിരിക്കുന്ന എയർപോർട്ട് കാലിക്കറ്റ് എയർപോർട്ടാണ്. അതിന്റെ സിംഹഭാഗം കടന്നു പോകുന്നത് ഈ വയനാട് ജില്ലയിൽ നിന്നാണ്.
ഞാനങ്ങനെ എന്റെ ഒരു സുഹൃത്തായിട്ടുള്ള ശ്രീ ബാബുവുമായി സംസാരിച്ച അദ്ദേഹം ഒരു വെജിറ്റബിൾ ഹൈ എക്സ്പോർട്ടറാണ്, മിഡിൽ ഈസ്റ്റിലേക്ക്, അമേരിക്കയിലേക്ക്, യൂറോപ്പിലേക്ക്. ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, ഗതാഗത കുരുക്ക് മൂലം നിങ്ങൾക്ക് ഷിപ്മെന്റ് നിങ്ങൾക്ക് മിസ് ചെയ്തതായ സന്ദർഭം ഉണ്ടായിട്ടുണ്ടോ? അദ്ദേഹം എന്നോട് പറഞ്ഞു, പല സമയത്തുണ്ടായിട്ടുണ്ട്. ഇത് രോഗികൾ, ആംബുലൻസുകൾ, എക്സ്പോർട്ടുകൾ, കർഷകർ, ഇവിടെ ജീവിക്കുന്നതായിരിക്കുന്ന വിദ്യാർത്ഥികൾ, തൊഴിലെടുക്കാൻ പോകുന്ന ആളുകൾ, എയർപോർട്ടിലേക്ക് പോകുന്നവർ, സഞ്ചരിക്കുന്നവർ, ടൂറിസ്റ്റുകൾ, അങ്ങനെ തുടങ്ങി ഒരു നാടിന്റെ എല്ലാ മേഖലയും ബാധിച്ചിരിക്കുന്ന ഗുരുതരമായ പ്രശ്നമാണിത്. ഈ പ്രശ്നത്തിന് പരിഹാരമുണ്ടാകണം. അതിന് പദ്ധതിയുണ്ട്. ആ പദ്ധതിയിലെ കുറച്ച് ഭാഗം മാത്രമാണ്, ഏറിയ പങ്കും പൂർത്തീകരിച്ചു. മുപ്പത് ശതമാനം മാത്രമാണ് ഇനി ബാക്കിയുള്ളത്. അതിനുവേണ്ടിയുള്ള നടപടികൾ സ്വീകരിക്കണം. അത് സ്വീകരിക്കാൻ വേണ്ടി നമ്മുടെ എല്ലാവരുടെയും മുറവിളിയുടെ ഫലമായി, നമ്മുടെ എല്ലാവരുടെയും ഇടപെടലിന്റെ ഫലമായി അതിൽ പ്രധാനപ്പെട്ട പങ്കാളിത്തം വഹിച്ചവരാണ് നിങ്ങൾ. ചെറുതും വലുതുമായ പങ്കാളിത്തം വഹിച്ചവരുണ്ട്, എല്ലാ പാർട്ടിക്കാരുമുണ്ട്, എല്ലാവരുമുണ്ട്, ജനപ്രതിനിധികളുണ്ട്, എം എൽ എ ഉണ്ട്, എം പി ഉണ്ട്, എല്ലാവരുമുണ്ട്. ഞാൻ ആരുടെ പങ്കാളിത്തം വില കുറച്ച് കാണിക്കുന്നില്ല. പക്ഷേ സദാസമയവും പടിഞ്ഞാറത്തറ പൂഴിത്തോട് റോഡ് എന്ന് പ്രഖ്യാപിച്ച് അതിന്റെ പിറകിൽ ഉറങ്ങാതെ നിൽക്കുന്ന കാവലാളാണ് ഈ കർമ്മസമിതി എന്ന് അഭിമാനത്തോടു കൂടി ചൂണ്ടിക്കാണിക്കാൻ ആഗ്രഹിക്കുന്നു. ഈ ദൗത്യം നമുക്ക് പൂർത്തിയാക്കണം. ഈ ദൗത്യം പൂർത്തിയാക്കണം. ബഡ്ജറ്റിൽ എല്ലാ മേഖലകളും വരുമ്പോ സ്വാഭാവികമായി അത് വരും എന്നാണ് എന്റെ പ്രതീക്ഷയുണ്ടായത്. വന്നില്ല. പക്ഷെ അവിടെയും നമ്മൾ വിശ്രമിക്കുന്നില്ല. അവരെയും നമ്മൾ ഉണർത്തും, അവിടെയും നമ്മൾ ഉണർത്തും. Budget allocation, environmental impact study, അടിയന്തരമായി കാര്യങ്ങൾ നീക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ, അലൈൻമെന്റ് ഫിക്സേഷൻ പൂർത്തീകരിക്കപ്പെട്ട് അതിന്റെ എസ് നടപടികളിലേക്കുള്ള പ്രയാണം, ഫോറസ്റ്റിന്റെ ക്ലിയറൻസ്, അങ്ങനെ തുടങ്ങി എന്തെല്ലാം പദ്ധതികൾ വേണോ, പരിപാടികൾ വേണോ, അത് മുഴുവൻ ദ്രുതഗതിയിൽ പൂർത്തീകരിച്ച്, നേരത്തെ ഒരു ഹെയർ പിൻ ബെൻഡ് വേണ്ട, ഒരു വലിയ മലകൾ ഇടിക്കേണ്ടി വരില്ല നേരത്തെ ഉണ്ടായിരുന്ന പദ്ധതി. ഇപ്പോ നാല് കിലോമീറ്ററോളം വരുന്ന തുരങ്കത്തോടു കൂടിയിട്ടുള്ള വിഭാവന ആവട്ടെ, സർക്കാർ തീരുമാനിക്കുന്ന പദ്ധതികളുടെ കൂടെയുണ്ട്, തർക്കമില്ല. അതിനെന്തെല്ലാം വേഗതയിൽ ചെയ്യേണ്ടതുണ്ടോ ആ ചെയ്യേണ്ട നടപടികൾക്ക് നേതൃത്വം കൊടുക്കാൻ, അതിന്റെ പിറകിൽ നിൽക്കാൻ, ഒരു ജനതയെ അവർ നേരിടുന്ന ഏറ്റവും വലിയ പ്രയാസത്തിൽ നിന്ന് മോചിപ്പിക്കാൻ ആവശ്യമായ നടപടികൾക്ക് നമുക്കെല്ലാവർക്കും കൂടി നേതൃത്വം കൊടുക്കാം. മൂന്ന് ദിവസം മുമ്പ് എം പിയെ കണ്ടു ഡൽഹിയിൽ വെച്ച്.
എം പിയോട് പറഞ്ഞു, എം പി കത്ത് കൊടുത്തു. അതിന്റെ തുടർ നടപടികളിലേക്ക് നേതൃത്വം കൊടുക്കുക. വടകര എം പിയെ കണ്ടു, വടകര എം പിയോട് സംസാരിച്ചു. അദ്ദേഹം ഇതിന്റെ ഭാഗമായിട്ടുള്ള പ്രവർത്തനത്തിലുണ്ട്. ടി പി രാമകൃഷ്ണനുമായി അസംബ്ലിയിൽ മൂന്നിലധികം തവണ സംസാരിച്ചു. മന്ത്രി ബഹുമാനപ്പെട്ട പി ഡബ്ല്യു ഡി മിനിസ്റ്ററുമായി പലതവണ സംസാരിച്ചിട്ടുണ്ട്. ഫോറസ്റ്റ് മിനിസ്റ്ററോട് ഇവിടെയും അവിടെയും വെച്ച് പറഞ്ഞിട്ടുണ്ട്. എല്ലാ തരത്തിലുമുള്ള ഇടപെടലുകൾക്ക് നേതൃത്വം കൊടുത്താണ് ഇതിനു മുമ്പിൽ പോകുന്നത്. അതിൽ കക്ഷി രാഷ്ട്രീയമോ മറ്റുള്ള ഒരു രീതിയിലുള്ള അതിർവരമ്പുകളോ നമുക്ക് ബാധകമല്ല. മുട്ടേണ്ട ഏത് വാതിലുണ്ടോ ആ വാതിലുകൾ മുട്ടി വയനാട് ജില്ലയുടെ പ്രശ്നപരിഹാരം സാധ്യമാക്കാൻ. ഒരു കാര്യം പറയുന്നു, കമലിനെ പോലെയുള്ള, ടീച്ചറെ പോലെയുള്ള, വേണമെങ്കിൽ നമുക്ക് ഏതെങ്കിലും ഒരു പ്രയാസം പറഞ്ഞ് മാറി നിൽക്കാം. നമ്മളെക്കാൾ ഊർജ്ജസ്വലരായി, നമ്മളെക്കാൾ മുൻപന്തിയിൽ എല്ലാവരെയും ഉണർത്താൻ, അതിന്റെ പുറകിൽ പോകാൻ ഇത്തരം ആളുകൾ നിൽക്കുമ്പോ ആത്മവിശ്വാസത്തോടുകൂടി ഇത് കരഗതമാകുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. ഏത് ഗവൺമെന്റ് ഭരിച്ചാലും പടിഞ്ഞാറത്തറ പൂഴിത്തോട് റോഡ് പ്രാവർത്തികമാകാതെ ഒരിഞ്ച് മുന്നോട്ട് പോകാൻ വയനാട്ടിലെ ജനതയും നമ്മളും ഒരുക്കമല്ല. പൂർണ്ണമായും ഇത് പ്രാവർത്തികമാകുന്നത് വരെ അതിന് മുൻപിലും പിറകിലുമായി നമ്മളെല്ലാവരും അണിചേർന്ന് ഒന്നിച്ചുണ്ടാകുമെന്ന് ഒരിക്കൽ കൂടെ പറഞ്ഞുകൊണ്ട് പടിഞ്ഞാറത്തറ പൂഴിത്തോട്.